ഒൻപത് അംഗരാജ്യങ്ങൾ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്യുകയും 13 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയുമാണ് ചെയ്തത്. അർജന്റീന, ചെക്കിയ, Hungary, Israel, Nauru, Papua New Guinea, Paraguay, Tonga, America എന്നീ രാജ്യങ്ങൾ വെടിനിർത്തൽ നടക്കുന്നതിനെതിരെ വോട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം UN സുരക്ഷാ കൗൺസിലിൽ സമാനമായ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതിനെ തുടർന്നാണ് ജനറൽ അസംബ്ലി പ്രധാനമായിട്ടും നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ബാക്കിയുള്ള എല്ലാ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു കരാറിനെ അംഗീകരിക്കുന്നില്ലെന്നാണ് അമേരിക്കയും പ്രധാനമായി വാദിച്ചിരുന്നത്. ബുധനാഴ്ചത്തെ വോട്ടെടുപ്പിനിടയിലും അമേരിക്ക തങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. അമേരിക്കൻ അംബാസിഡർ റോബർട്ട് വുഡ് ഈ പ്രമേയത്തെ ലജ്ജാകരവും തെറ്റുമെന്നായിരുന്നു വിശേഷിപ്പിച്ചത്. റോബർട്ട് വുഡ് അസംബ്ലിയിൽ പ്രധാനമായും അറിയിച്ചിരുന്നത് ലെബനനിലെ വെടിനിർത്തൽ കാരണം ഹമാസ് ഒറ്റപ്പെട്ട ഈ സമയത്തും ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് കരട് പ്രമേയത്തിന് പ്രസക്തിയില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറായിട്ടില്ലെന്നുമായിരുന്നു. നിരുപാധികമായ വെടിനിർത്തൽ ഹമാസിന് ഗുണം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രതിനിധി ഡാനി ഡെനോയും വാദിക്കുകയുണ്ടായി.